സുഖമാണോ? രണ്ടുപേർ തമ്മിൽ കണ്ടുമുട്ടുന്നത് ഏറെ നാൾക്ക് ശേഷമെങ്കിൽ ചോദ്യമൊന്നുയർന്നേക്കാം, സുഖമാണോ നിനക്കെന്ന്. സുഖമാണോ? കൺകളിൽ വിഷാദം തളം കെട്ടി നിന്നാലും ദുരഭിമാനമുര ചെയ്യും, വാഴുന്നുണ്ട് സസുഖം. ഉള്ളിൽ കലമ്പുന്ന അടുക്കളപ്പാത്രങ്ങൾ, തിരുമ്മാൻ കൂട്ടിയിട്ട വിഴുപ്പ് ഭാണ്ഡങ്ങൾ, രാവിലത്തെ ഓട്ടപ്പാച്ചിൽ, സായാഹ്നത്തിലെ മുഷിഞ്ഞ യാത്ര, വിയർപ്പിൽ കുതിർന്ന ശരീരങ്ങളുടെ ദുസ്സഹഗന്ധം, രാത്രി നടുവിന്റെ പരിദേവനങ്ങൾ കേൾക്കാത്ത മട്ടിലൊരു പൂച്ചയുറക്കം. അതെ, എനിക്കെന്തൊരു സുഖമാണെന്നോ. റിച്ച പലപ്പോഴും തന്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. അമ്മയ്ക്ക് ഗർഭപാത്രത്തിലായിരുന്നു അസുഖം. ഓടി നടന്ന് ചികിത്സ ചെയ്തിട്ടും ഒരു ഫലവുമുണ്ടായില്ല. താൻ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുമ്പോഴായിരുന്നു അമ്മയുടെ മരണം. അപ്പച്ചൻ അതോടെ ചിറകൊടിഞ്ഞ ഒരു കിളിയെപ്പോലെയായി. അനിയത്തിയും താനും വല്യപ്പച്ചനും എത്ര കിണഞ്ഞു പരിശ്രമിച്ചിട്ടാണ് പഴയ ആ അപ്പച്ചനെ വീണ്ടെടുത്തത്. ഇപ്പോൾ അതേ അസുഖത്തിന്റെ നീരാളിക്കൈകളിൽ തന്റെ ശരീരവും. അമ്മയ്ക്കാണെങ്കിൽ സ്നേഹത്താൽ പൊതിയുന്ന ഒരു ഭർത്താവുണ്ടായിരുന്നു. എന്നാൽ തനിക്കോ പറയാനെല്ലാമുണ്ട്. വീടും കാറും സുമുഖനായ ഭർത്താവും സ്വന്തമായി ഒരു സൂപ്പർ മാർക്കറ്റും. പക്ഷെ മനസ്സുകൊണ്ട് താൻ ദരിദ്രയാണ്. തന്റെ ഭിക്ഷാപാത്രത്തിൽ സ്നേഹത്തിന്റെ നാണയം ആരും നിക്ഷേപിക്കുന്നില്ല. ശൂന്യമായ ഇടതുമാറിടം കുത്തി നോവിച്ചുകൊണ്ടിരിക്കുന്നു. പല നിറത്തിലുള്ള ബൊഗൈൻവില്ലകൾ ചന്തം ചാർത്തുന്ന തന്റെ ഉദ്യാനത്തിലെ കുടവുമായി നിൽക്കുന്ന തരുണീ ശില്പത്തെ ഇപ്പോൾ വല്ലാതെ വെറുത്തുപോകുന്നു. ആ ഉയർന്ന മാറിടങ്ങൾ കാണുന്നത് അരോചകമായി തോന്നുന്നു.
ഇനിയും എഴുതാത്ത ഒരു കവിതയുണ്ട് ഈ കവയിത്രിയുടെ മനസ്സിൽ. പ്രിയപ്പെട്ട സ്മിത ആർ നായരുടെ വിസ്മിതം എന്ന പുസ്തകത്തിൻ്റെ പുറംചട്ടയിൽ വയലാർ ശരത്ചന്ദ്രവർമ്മ ഇങ്ങനെ കുറിച്ചിരിക്കുന്നു: നാലും അഞ്ചും ആറും വരികളാൽ ഘട്ടം ഘട്ടമായി ജീവിതത്തെ, സ്നേഹത്തെ, പ്രകൃതിയെ മനസ്സ് വളർത്തിയെടുത്ത് അളക്കുകയാണ് വിസ്മിത വാക്കുകളായി സ്മിത. Samskarikam ത്തിലേക്ക് സ്വാഗതം.
എത്ര നാളുകളായി കവിതയും കഥയും ഒക്കെ എഴുതാൻ തുടങ്ങിയിട്ട്?
കവിത കുട്ടിക്കാലം തൊട്ടേ എഴുതുമായിരുന്നു. എന്നാൽ ആരെയും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കൊറോണക്കാലമൊക്കെ വന്നപ്പോഴാണ് വെറുതെ ഇരുന്ന് വിരസമായ നിമിഷങ്ങളെ മറികടക്കുവാൻ വേണ്ടി കവിതയിലേക്ക് തിരിഞ്ഞത്.
ഇപ്പം എത്ര പുസ്തകങ്ങളായി?
ഇപ്പം എൻ്റെ തന്നെ 4 പുസ്തകമായി. അല്ലാതെ കൂട്ടെഴുത്തുകൾ 3 എണ്ണമുണ്ട്. അതുകൂടാതെ മറ്റ് പുസ്തകങ്ങളിലും 3ഉം 4ഉം കവിതയും കഥയും ഒക്കെ ആയിട്ട് ഞാനും ഉണ്ട്.
അപ്പോൾ സർഗാത്മകമായിട്ടുള്ളൊരു വഴിയെന്ന് പറയുന്നത് ചെറിയ പ്രായത്തിലേ തുറന്നിരുന്നു അല്ലേ?
10-14 പുസ്തകങ്ങളായി. ചെറിയ പ്രായത്തിൽ എൻ്റെ വീടിനടുത്തുള്ള ഒരു കോളേജ് അധ്യാപകനാണ് എന്നെ എഴുത്തിലേക്ക് കൈപിടിച്ച് നടത്തിയത്. ചെറിയ ചെറിയ ഗുണപാഠ കഥകളും പഞ്ചതന്ത്ര കഥകളും ഒക്കെ വായിക്കാൻ തന്ന, അത് കഴിഞ്ഞിട്ട് സഞ്ചാര സാഹിത്യവും പിന്നെ വലിയ വലിയ പുസ്തകങ്ങളിലേക്ക് അദ്ദേഹമാണ് എൻ്റെ കയ്യിൽ വെച്ച് തന്നത്. KKG Pillai എന്നാണ് സാറിൻ്റെ പേര്.
ഇപ്പം നമ്മൾ നിൽക്കുന്നത് അങ്ങ് ജോലി ചെയ്യുന്ന അധ്യാപികയായിട്ട് പ്രവർത്തിക്കുന്ന മങ്കൊമ്പ് ആണ്ടി അയ്യർ ഹൈസ്കൂൾ വിശ്വനാഥപുരത്തിൻ്റെ തിരുമുറ്റത്താണ്. ഇവിടെ എത്ര വർഷമായി ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട്?
2004 മുതൽ ഞാനിവിടെ ജോലി ചെയ്യുകയാണ്.
ഒരു 20 വർഷക്കാലമായി അല്ലേ? 20 വർഷക്കാലത്തെ അധ്യാപന ജീവിതം, പ്രത്യേകിച്ച് ഈ ഒരു ഗ്രാമം എന്ന് പറയുമ്പോൾ കുമളിയോട്, തമിഴ്നാട് അതിരിടുന്ന കുമളിയോട് ചേർന്ന് കിടക്കുന്ന ഒരു ഗ്രാമം.
അതെ
ഇവിടെ തോട്ടം തൊഴിലാളികളുടെ കുട്ടികളാണ് കൂടുതൽ പേരെന്ന് അല്ലേ?
അതെ, കൂടുതലായിട്ടും അവരാണ്.
ഒരു അധ്യാപിക എന്നുള്ള നിലയ്ക്ക് ഒരുപാട് അനുഭവങ്ങൾ മനസ്സിലുണ്ടാകും. അതെല്ലാം പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ എഴുത്തുകളായി മാറാറുണ്ട് അല്ലേ?
തീർച്ചയായും അങ്ങനെയുള്ള അനുഭവങ്ങളാണ് ചെറിയ ചെറിയ മിനിക്കഥകളായിട്ട് എഴുതി തുടങ്ങിയത്. പല ദിവസങ്ങളിലും കടന്നു പോകുമ്പം നമുക്ക് മനസ്സിന് വളരെ സംഘർഷം തോന്നുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം അതൊക്കെ ചെറുതായിട്ട് കുറിച്ചിടുകയും പിന്നീട് കൊറോണ കാലത്ത് അവയെല്ലാം കഥയായി മാറുകയായിരുന്നു.
കഥകളും കവിതകളും എഴുതാറുണ്ടല്ലേ?
കവിതകളാണ് കൂടുതലായിട്ട് എഴുതുന്നത്, കഥകളും ഉണ്ട്.
ഈ തിരുമുറ്റത്തിരുന്ന് ഈ വിശാലമാം വിണ്ടിൻ്റെ ഭംഗികൾ ഒരുമിച്ച് പങ്കിടാമെന്ന് പറയും പോലെയാണ് ഈ വിദ്യാലയത്തിൻ്റെ മുറ്റം അല്ലേ?
അതെ.
ചുറ്റുവട്ടത്തിലെ നല്ല പച്ചപ്പ്. ഇവിടെ ഇത് ടീച്ചർ വന്നതിന് ശേഷമാണോ ഇതെല്ലാം നട്ട്?
അല്ല, ഞങ്ങളുടെ കാലങ്ങളായിട്ട് പച്ചപ്പുള്ള ഒരു സ്ഥലമാണ്. ഹരിത വിദ്യാലയ പുരസ്കാരമൊക്കെ ഞങ്ങളുടെ സ്കൂളിന് പഞ്ചായത്തിൻ്റെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ നേച്ചർ ക്ലബിൻ്റെ ഭാഗമായതുകൊണ്ട് വളരെ മനോഹരമായ ഈ പ്രകൃതി മനസ്സിൻ്റെ ക്യാൻവാസിൽ ഒപ്പിയെടുക്കുന്നത് കൊണ്ട് നമുക്ക് ഓരോ ദിവസവും എഴുത്തിലേക്കുള്ളൊരു പ്രചോദനമാണ്. അതുപോലെ ഞങ്ങളുടെ യശശരീരനായ ഞങ്ങളുടെ മാനേജർ സ്വാമിയുടെ ഓർമ്മയ്ക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ലഭിച്ച അനുഭവങ്ങളാണ് എൻ്റെ എഴുത്തിൽ എനിക്ക് വഴികാട്ടിയായിട്ടുള്ളത്.
ഒരുപക്ഷെ ഒരു ഗ്രാമത്തിന് ഒരാളുടെ പേരുണ്ടാവുക, മുരിക്കടി സ്വാമി എന്ന പേരാണ് പിന്നീട് മുരിക്കടി ഗ്രാമത്തിൻ്റെ പേരിന് കാരണമായത്. എത്ര ഏരിയ ഉണ്ട് ഈ ഗ്രാമം?
ഈ ഏരിയ ഒരു പക്ഷേ മുഴുവൻ എന്ന് പറയുന്നത് പോലെ സ്വാമിയുടെയാണ്. ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്, അമ്പലം, ഈ നാടിൻ്റെ സമഗ്രമായ വികസനം, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേര് തന്നെ നാമകരണം ചെയ്യപ്പെട്ടപ്പോൾ ഞങ്ങളെല്ലാം വളരെയേറെ സന്തോഷിച്ചത്. അദ്ദേഹത്തെ പോലെ ഒരു മനുഷ്യൻ നൂറ്റാണ്ടിൽ ഒരിക്കലേ ഉണ്ടാവുകയുള്ളൂ.
അത്ര ലാളിത്യവും.
എത്ര വയസ്സിലാണ് സ്വാമി മരിക്കുന്നത്?
സ്വാമി 106-ാം വയസ്സിൽ.
അതും ഒരു വിസ്മയമാണ്.
വിസ്മയമാണ്.
എന്തായാലും ഈ വലിയ സ്ഥാപനം, ഈ സ്ഥാപനം ആരംഭിച്ചിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
75-ാം വർഷമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു വിദ്യാലയമായിരുന്നു, ആദ്യത്തെ വിദ്യാലയമായിരുന്നു. അപ്പം തൊഴിലാളികളുടെ മക്കൾക്ക് വേണ്ടി തുടങ്ങിയ ഈ ഒരു വിദ്യാലയമാണ് ഇന്നിവിടെ ഒരുപാട് തലമുറകൾ, ഒരുപാട് കഴിവുള്ള ആളുകളെ വാർത്തെടുത്ത ഒരു വിദ്യാലയത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വളരെയേറെ അഭിമാനമുണ്ട്.
അപ്പോൾ 2 പതിറ്റാണ്ട് കാലമായിട്ട് ഇവിടെ സേവനം ചെയ്യുന്ന ഒരു അധ്യാപിക ഏത് വിഷയമാണ് പഠിപ്പിക്കുന്നത്?
ഞാൻ ഹിന്ദിയാണ് പഠിപ്പിക്കുന്നത്.
ഇനി നമുക്ക് എഴുത്തിൻ്റെ വഴിയിലേക്ക് വരാം. അതായത് ആദ്യമെല്ലാം ഇവിടെ ജനിച്ചു വളർന്നതൊക്കെ എവിടെയാണ്?
ജനിച്ചു വളർന്ന കോട്ടയം ജില്ലയിലെ വാഴൂരാണ്, കൊടുങ്ങൂർ.
ഞാനിങ്ങനെ പലപ്പോഴും താങ്കൾ എഴുതിയിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു ഗ്രാമത്തിലെ വായനശാലയും ആ ചുറ്റുവട്ടവുമെല്ലാം എൻ്റെ എഴുത്തിനെ വല്ലാതെ പ്രോത്സാഹിപ്പിച്ചു എന്ന് ടീച്ചർ പലപ്പോഴും പറയാറുണ്ട്. അതെങ്ങനെയാണ്?
ഞാൻ വായിച്ചത് ഒരു കോളേജ് അധ്യാപകനാണ് എനിക്ക് പുസ്തകങ്ങളൊക്കെ തന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഒരു പേപ്പർ കിട്ടിയാലും വായിക്കുന്ന സ്വഭാവം എൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് വായനയിലേക്ക് കൂടുതൽ കടന്നത്. എങ്കിലും ഭർത്താവിൻ്റെ നാടായ പനമറ്റത്തെത്തിയപ്പോഴാണ് അവിടുത്തെ വായനശാല, രണ്ട് വായനശാലകളുണ്ട്, ദേശാഭിമാനി വായനശാലയും ദേശീയ വായനശാലയും. അവരാണ് എഴുത്തിലെനിക്ക് പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഇത്തവണത്തെ പുസ്തകം, ഏറ്റവും പുതിയ പുസ്തകമായ കഥയുറങ്ങും കിതാബ് പ്രകാശനം ചെയ്തത് എൻ്റെ രണ്ട് അമ്മമാർ ചേർന്നാണ്, ഭർത്താവിൻ്റെ അമ്മയും എൻ്റെ അമ്മയും. അപ്പോൾ ആ രണ്ടമ്മമാരുമാണ് എനിക്കൊരു പ്രോത്സാഹനം. ഭർത്താവും മക്കളും ഈ രണ്ടമ്മമാരുമൊക്കെ പ്രോത്സാഹനം നൽകുന്നുണ്ട്. അതുപോലെ എഴുത്തിൻ്റെ മേഖലയിൽ എനിക്ക് എപ്പോഴും പ്രോത്സാഹനം നൽകുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്. പിന്നെ പൊൻകുന്നം സ്വദേശിയായ ഒരു വിനയ് ബോസ് സാറുണ്ട്, അതുപോലെ മധു സാറുണ്ട്, മീന ടീച്ചറുണ്ട്, വായനശാലയിലെ ഷിബു ഉണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് പ്രചോദനമായിട്ട് ഒത്തിരി കൂട്ടുകാരുണ്ട്,
മാത്രമല്ല, ഇവിടെ കുമളിയിലും സമീപ പ്രദേശങ്ങളിലും നടത്തുന്ന ശില്പശാലകളിലും സൗഹൃദ കൂട്ടായ്മകളിലും സാംസ്കാരിക സമ്മേളനങ്ങളിലുമൊക്കെ വലിയ ആവേശത്തോടെ പങ്കുചേരാറുണ്ടല്ലേ?
പങ്കുചേരാറുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് ജയശ്രീ CK ഈ സ്കൂളിലെ തന്നെ അധ്യാപികയാണ്. ടീച്ചറും പുസ്തകങ്ങളുടെ ഭാഗമായിട്ടുണ്ട്. ടീച്ചർ മലയാളം അധ്യാപികയാണ്.
ടീച്ചറും എഴുതാറുണ്ടോ?
ആ ടീച്ചർ എഴുതാറുണ്ട്.
ആദ്യം എഴുതിയത് കഥകൾ, ആദ്യം പ്രസിദ്ധീകരിച്ചത് ഏത് പുസ്തകമാണ്?
ആദ്യം നേർക്കാഴ്ചകൾ എന്ന് പറയുന്ന ഒരു മിനിക്കഥാ സമാഹാരമാണ് പ്രസിദ്ധീകരിച്ചത്. അതിൽ ഒരു തുടക്കക്കാരിയുടേതായിട്ടുള്ള ചില പോരായ്മകളൊക്കെ ഉണ്ട്. പിന്നെ ഓരോ തവണ എഴുതുമ്പോഴും മെച്ചപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്.
പലപ്പോഴും വല്ലാത്ത വിഷമത്തോടു കൂടിയൊക്കെ ചില പ്രതികരണങ്ങൾ നടത്താറുണ്ട്. അതായത് ഇകഴ്ത്താൻ ഒരുപാട് പേരുണ്ട്, പുകഴ്ത്താൻ ആൾ കുറവാണ്, അല്ലേ?
അത് ശരിയാണ്. നമുക്ക് മലയാളികൾക്ക് അഭിനന്ദിക്കാനായിട്ട് ആർക്കും വലിയ താല്പര്യമില്ല. പിന്നെയും ചിലരുണ്ട്, വളരെ ഒരു നല്ല കാര്യം ചെയ്താൽ നല്ലതാണെന്ന് പറയാൻ ആൾക്കാരുണ്ട്. പിന്നെ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലെ പല വാർത്തകളും വേദനകളായി മാറുമ്പം അത് ചിലപ്പം വരികളായിട്ടോ കഥയായിട്ടോ എഴുതും.
ഈ കവിതകളെല്ലാം കവിതകളാണ് കൂടുതൽ എഴുതിയിട്ടുള്ളത് അല്ലേ?
ആ, കവിതകളാണ് കൂടുതൽ.
കൂടുതൽ എഴുതിയിട്ടുള്ളത്. ഈ സമാഹാരങ്ങളുടെ പേരുകൾ?
നേർക്കാഴ്ചകൾ എന്നത് കഥയാണ്. ഒരു കഥൈ സൊല്ലട്ടുമ 4 പേര് ചേർന്ന് എഴുതിയതാണ്. അതിൽ എൻ്റെ 5 കഥകളുണ്ട്. അതുപോലെ നാലിതൾ വർണ്ണങ്ങൾ 4 പേര് ചേർന്ന് എഴുതിയ ഒരു കഥാസമാഹാരമാണ്. പിന്നെ പുതിയത് കഥയുറങ്ങും കിത്താബ്. പിന്നെ നമ്മുടെ സാംസ്കാരിക കാര്യ വകുപ്പിൻ്റെ റേഡിയോ മലയാളത്തിൽ കഥ അവതരിപ്പിക്കാറുണ്ട്. തൃശ്ശൂർ ആകാശവാണിയിൽ കഥ വന്നിരുന്നു. പിന്നെ പല വാർഷിക പതിപ്പുകളുടെയും ഭാഗമായി മാറാറുണ്ട്. MK Harikumar സാറൊക്കെ എനിക്ക് നല്ല പ്രോത്സാഹനമാണ് നൽകി വരുന്നത്. അതുപോലെ എറണാകുളം തൃപ്പൂണിത്തുറ ഉള്ള ഒരു സംഘടന എഴുത്തുപുര പബ്ലിക്കേഷൻസ്, അതിൻ്റെയും ഭാഗമായി അവരുടെ കാവ്യഹാരത്തിലും അവസരം കിട്ടിയിരുന്നു. പിന്നെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ 2 കഥാസമാഹാരങ്ങളുടെ തിരഞ്ഞെടുത്ത കഥകളിൽ ഇടം കിട്ടി. ഇപ്പോൾ ഒരു ബാലകഥാസമാഹാരം വരുന്നുണ്ട്, അതിലും ഇടം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എഴുത്തിൻ്റെ മേഖലയിൽ പ്രോത്സാഹനം നൽകുന്ന കുറേ ഗുരുതുല്യരായ ആൾക്കാരുണ്ട്. അവരെ ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുന്നു.
തീർച്ചയായിട്ടും ഓരോ വട്ടവും അംഗീകാരങ്ങൾ കിട്ടുന്നു. ആ അംഗീകാരങ്ങൾ കൂടുതൽ എഴുതാനുള്ളൊരു പ്രചോദനമായിട്ട് സ്മിത ടീച്ചറിന് മാറുന്നു എന്നുള്ളതാണ് സവിശേഷമായ കാര്യം. ഇപ്പോൾ ഈ വിസ്മിതം എന്ന് പറയുന്ന പുസ്തകം ഇറങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായി?
വിസ്മിതം എന്ന പുസ്തകം 2021-ലാണ്. അതിൽ രജി ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു സാറുണ്ട്. സാറ് കവിയാണ്, അധ്യാപകനാണ്. സാറും സാറുമായിട്ട് കുറച്ച് കൂട്ടെഴുത്തുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് 4 വരി പുസ്തകങ്ങൾ സാറ് ഒരു പ്രചോദനം നൽകി അത് പ്രസിദ്ധീകരിക്കാനായിട്ട്. അങ്ങനെയാണ് 4 വരിയിലേക്ക് കടന്നത്. അപ്പം കുഞ്ഞു കുഞ്ഞു കവിതകളും കൂടി അതിൻ്റെ ഭാഗമാക്കിയാലോ എന്നൊരു ചിന്ത വന്നു. അങ്ങനെയാണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത്.
പുതിയ കാലത്ത് വൃത്തവും അലങ്കാരമില്ലാതെ എഴുതുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇപ്പോഴും താങ്കൾ വൃത്തവും അലങ്കാരവുമുള്ള രചനകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്താണ് അതിൻ്റെ ഒരു കാര്യം?
അങ്ങനെ എഴുതാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കുന്നതാണ്. ദ്വിതീയാക്ഷരപ്രാസവും ആദ്യാക്ഷരപ്രാസവും ഒക്കെ വെച്ചൊന്ന് എഴുതി. അപ്പം രജി ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരു മാഷ് ഞാൻ എഴുതിക്കൊണ്ടിരുന്ന യുവർക്കോട്ട് എന്ന ഒരു ആപ്പിലാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് അദ്ദേഹം ഇങ്ങനെ പരിശീലനം കൊടുക്കുന്നുണ്ടായിരുന്നു കുറച്ച് പേർക്ക്. അപ്പം അങ്ങനെ എനിക്കും എഴുതാൻ സാധിക്കുമോ എന്ന് ഞാൻ ട്രൈ ചെയ്തതാണ്.
അതിനും കഴിയും.
ആ, കുഴപ്പമില്ല.
വൃത്തവും അലങ്കാരവും ഇല്ലാത്ത കവിതകളുമൊക്കെ എഴുതിയിട്ടുണ്ട് ധാരാളം.
ഉണ്ട്. ഗദ്യകവിതകളാണ് കൂടുതലും എഴുതാറുള്ളത്. അത് ജീവിതവുമായി വളരെ അടുത്ത് നിൽക്കുന്നു, പെട്ടെന്ന് എഴുതും, സാധാരണക്കാർക്ക് മനസ്സിലാകും. അപ്പം ലളിതമായ വരികളിൽ ഗദ്യകവിതകൾ എഴുതാറുണ്ട്.
അംഗീകാരങ്ങൾ
മത്തായി മാഞ്ഞൂരാൻ പുരസ്കാരം 2021-ലെ സാഹിത്യരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. വായനശാലകളുടെയും ലൈബ്രറി കൗൺസിലിൻ്റെയും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെയും ഒക്കെ അംഗീകാരങ്ങൾ കുറേ ലഭിച്ചിട്ടുണ്ട്.
ഒരു അധ്യാപിക എന്നുള്ള നിലയ്ക്ക് എഴുത്ത് എത്രത്തോളം കൂടുതൽ ചലനാത്മകമാക്കാൻ കഴിയുന്നുണ്ട്?
നമുക്ക് സത്യം പറഞ്ഞാൽ പല കാര്യങ്ങളും കാണുമ്പം പ്രതികരണം നമ്മുടെ എഴുത്തിലൂടെയാണ് കൂടുതലും. അപ്പോൾ സമൂഹ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്കിടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യത്വത്തിൽ നിന്ന് മൃഗീയതയിലേക്ക് ദൂരം എത്ര എന്ന് ചോദിച്ചാൽ നമ്മൾ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനൊക്കെ പ്രതികരിക്കാനായിട്ട് എഴുത്ത് വളരെയേറെ സഹായിക്കുന്നുണ്ട്. പിന്നെ എഴുത്തുകൊണ്ട് ഒരു വരിയിലൂടെയെങ്കിലും ഒരു മനുഷ്യൻ്റെ മനസ്സിൽ ഇടം നേടാൻ സാധിച്ചെങ്കിൽ അത് വലിയ പുണ്യമായിട്ട് കരുതുന്നു. എന്നിലെ എന്നെ നീ തൊട്ടറിഞ്ഞ അന്നാണ് എൻ്റെ ആകാശം അതിരുകളില്ലാത്ത ഒന്നാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. എന്നിലെ എന്നെ നീ തഴുകിത്തലോടിയ അന്നാണ് ഞാൻ സ്വയം മറന്ന് പൂത്തുലഞ്ഞത്. എന്നിലെ എന്നെ നീ മറന്നു വെച്ചിടത്താണ് വഴിയറിയാതെ ഞാൻ പകച്ചു നിന്നത്. എന്നിലെ എന്നെ നീ തള്ളിപ്പറഞ്ഞിടത്താണ് ഞാൻ ആത്മാവുകൊണ്ട് മുറിപ്പെട്ടവളായത്. എന്നിലെ കണ്ണീരുറവകൾ വറ്റി ഞാനൊരു ശിലയായി പരിണമിച്ചത്. സ്വപ്നഗേഹം. അന്തരാത്മാവിൽ ചെന്തീ കനലുരുകുമൊരന്തിയിൽ ഒരു നിശ്വാസത്തിൻ അന്ത്യമാം തണുപ്പിൽ ഉടലിനെ വിട്ടുയർന്നിടും ഞാനെൻ സ്വപ്നഗേഹം സ്വന്തമാക്കിടാൻ.
വീട്ടുവിശേഷങ്ങൾ.
എൻ്റെ ഭർത്താവ് ജയകുമാർ MP. അദ്ദേഹം ചങ്ങനാശ്ശേരി KSEBയിൽ SC ആണ്. മക്കൾ രണ്ടുപേര്. ഒരാൾ അനന്തു CMS കോളേജിൽ PG first year economics. രണ്ടാമത്തെ മകന് ആകാശ് ജെ, അവൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ രണ്ട് അമ്മമാർ, ഹസ്ബൻഡിൻ്റെ അമ്മ ദേവകി അമ്മ, എൻ്റെ അമ്മ മോഹിനി അമ്മ എൻ്റെ കൂടെ ഉണ്ട്. അങ്ങനെ സന്തുഷ്ട കുടുംബം.
അല്ല, ഒരു പുണ്യം പോലെയാണത്. രണ്ടമ്മമാരും ചേർന്ന് താങ്കളുടെ ഒരു പുസ്തകം പ്രകാശനം ചെയ്തു എന്നുള്ളതാണ്.
അത് ജീവിച്ചിരിക്കുമ്പം മനുഷ്യർക്ക് ഒരു സന്തോഷം കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ട്. നമ്മൾ ഒരാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അവരെക്കുറിച്ച് നന്മ പറഞ്ഞിട്ടോ അവരെ സന്തോഷിപ്പിക്കാൻ എന്തെല്ലാം ചെയ്താലോ അതവർ കാണുന്നില്ല. ജീവിച്ചിരിക്കുമ്പം അവർക്കുള്ള അംഗീകാരം പൊന്നാടയായിട്ട് ആ വേദിയിൽ വെച്ച് പൊന്നാട അണിയിച്ച് അവരെ ആദരിച്ചു. അത് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. അതിന് ഏറ്റവും അർഹരായവർ എൻ്റെ അമ്മമാർ തന്നെയാണ്.
സ്മിത ആർ നായരുടെ കവിതകളും കഥകളും സർഗകാമനകളുടെ തിരുവെഴുത്തുകളാണ്. ഓരോ വട്ടവും എഴുതുമ്പോഴും കൂടുതൽ കൂടുതൽ തിളങ്ങുന്ന ചിന്തകൾ പങ്കുവയ്ക്കലാണ്. തീർച്ചയായും ഇനിയും എഴുതണം. സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
ഒരുപാട് നന്ദി ഇവിടെ വന്നതിനും ഇങ്ങനെ ഒരു അവസരം തന്നതിനും.